ഈ പെണ്ണേ, ഇന്ന് എത്ര വട്ടം ഞാൻ നിന്നെ വന്ന് തിരക്കി. നീ ഇതെവിടെ പോയിരുന്നേ ഇത്? ആഹാ ചേച്ചിയോ? ഇരിയേച്ചി. എന്തു പറയാനാ ചേച്ചി, എനിക്ക് എങ്ങും സമാധാനത്തിൽ ഇരിക്കാൻ എനിക്ക് കുറഞ്ഞ ആറേഴ് മാസമായിട്ട് ഞാൻ തലങ്ങും വിലങ്ങും കിടന്ന് ഓടുക. എൻ്റെ പൊന്നു ചേച്ചി, ഈ വീടിൻ്റെ അവസ്ഥ നന്നായിട്ട് ചേച്ചിക്കറിയാമല്ലോ. ഞാൻ ഇനി ചേച്ചിയോട് പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. കടവും കടത്തിന്മേൽ കടവുക, അത് വീടാനായിട്ടാ അദ്ദേഹം അവിടെ പോയി കിടക്കുന്നത്. എന്നിട്ട് അത് വല്ലതും വീടുന്നു, ഇരട്ടി കടയും പലിശക്കാരെയും കൊണ്ട് കിടക്കാൻ വയ്യ. എന്നാ പിന്നെ ഒരു തയ്യ, എനിക്ക് ആകെ അറിയാവുന്ന ഒരു ജോലി എന്തുവാ, തയ്ക്കുക എന്നതാ. അതുകൊണ്ട് ഒരു ചെറിയ തയ്യൽ യൂണിറ്റ് തുടങ്ങാമെന്നും പറഞ്ഞ് കഴുത്തേലെയും കയ്യേലെയും കാലേലെയും ഒക്കെ കിടന്ന് പൊന്നും പൊട്ടും പണയപ്പെടുത്തി ഞാനൊരു ചെറിയൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ ഭാവിച്ചു. എന്നാലോ ഈ പണയം വെച്ച പൈസയ്ക്കൊട്ട് ഇതൊന്നും നടന്നതില്ലെന്ന് മാത്രമല്ല, പൈസ ഇനിയും വേണ്ടി വരും. അപ്പോൾ എന്നോട് കുറേ പേര് പറഞ്ഞു, നീ എന്തെങ്കിലും പലിശയ്ക്ക് പൈസ എടു. ഞാൻ പലിശയ്ക്ക് എടുക്കുന്നത് പേടിച്ചിട്ടാണ് കഴുത്തേലേയും കയ്യിലും കിടന്നതെല്ലാം കൊണ്ട് പണയം വെച്ച് തുടങ്ങിയത്. ഞാൻ കട തുടങ്ങുന്നതിന് വേണ്ടി പലിശയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ കട ഓടിത്തുടങ്ങുന്നതിന് മുന്നേ പലിശക്കാരെൻ്റെ വീടിൻ്റെ വാതൊക്കെ വന്നിരിക്കും. അത് പേടിച്ചിട്ടാണ് ഉള്ള പൊന്നും പൊട്ടും കൊണ്ട് പണയം വെച്ചത്. അവസാനം അതൊട്ട് തികഞ്ഞതുമില്ല, വീണ്ടും പൈസ കടം മേടിക്കേണ്ട അവസ്ഥയാണ്. ഇങ്ങനെ വിഷമിച്ചിരുന്ന സമയത്താണ് ഒരാൾ എന്നോട് വന്നിട്ട് പറയുന്നത്, നമ്മുടെ വനിതകൾക്ക് സ്വയം തൊഴിൽ ചെയ്യാനുള്ള പൈസയൊക്കെ സർക്കാർ ധനസഹായം ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ ഒന്ന് അപേക്ഷിച്ചുകൂടായോ? എൻ്റെ പൊന്നു ചേച്ചി, ഇത് കേൾക്കേണ്ട താമസം ഞാൻ ബ്ലോക്കിലോട്ടോടുന്നു, പഞ്ചായത്തിലോട്ടോടുന്നു, അക്ഷയയിലോട്ടോടുന്നു, പറയേണ്ട എല്ലാ സർക്കാർ സ്ഥാപനത്തിലും ഞാൻ കയറി ഇറങ്ങി. എന്തുവായി, ലോണ് വല്ലതും കിട്ടുമോ? എന്താകാനാ ചേച്ചി, ഇങ്ങനെ സ്വയം തൊഴിൽ ചെയ്യാനുള്ള എന്തെങ്കിലും പദ്ധതി ഉണ്ടോ എന്നും പറഞ്ഞ് ഈ ബ്ലോ ഈ കണ്ട ഗവൺമെൻറ് സ്ഥാപനങ്ങളിലെല്ലാം കയറി ഇറങ്ങിയപ്പം അവർ പറയും, ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുവാ, ഈ സർട്ടിഫിക്കറ്റ് കൊണ്ടുവാ, നീ വനിതയാണെന്ന് തെളിയിക്കാൻ നീ പ്രസവിച്ച സർട്ടിഫിക്കറ്റ് കൊണ്ടുവാ. ചുരുക്കം പറഞ്ഞാൽ ഞാൻ പെണ്ണാണെന്ന് തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ് വരെ കൊണ്ട് കൊടുത്തു. അതായത് പ്രസവിച്ച സർട്ടിഫിക്കറ്റ് വരെ കൊണ്ട് കൊടുക്കേണ്ടി വന്നു. അവസാനമോ ഇന്ന് കിട്ടും, നാളെ കിട്ടും, മറ്റന്നാൾ കിട്ടുമെന്നും പറഞ്ഞ് ലോണിൻ്റെ പൈസയും പ്രതീക്ഷിച്ച് അക്കൗണ്ടിൽ നോക്കി നോക്കി ഇരിക്കുവാ ഞാൻ. അവസാനം പൈസ ഒട്ട് കയറുന്നുമില്ല. ചെന്ന് അന്വേഷിച്ചപ്പോൾ എന്തുവാ, ഞാൻ യോഗ്യതയല്ലെന്ന്, എനിക്ക് ഈ പൈസ മേടിക്കാൻ യാതൊരുവിധ യോഗ്യതകളും ഇല്ലെന്ന്. എന്താ കാരണമെന്ന് അവർക്കോ എനിക്കോ അറിഞ്ഞുകൂടാ. ആ വഴിയും അടഞ്ഞു. ആ ഇനി എന്തു ചെയ്യുവോ എന്തോ.
അതായത് ലോണ് കിട്ടാനുള്ള ഏറ്റവും വലിയ മാർഗം എന്താന്ന് പറഞ്ഞു തരട്ടെ. അതായത് രണ്ടോ മൂന്നോ കിലോ കഞ്ചാവ് എടുക്കുക, അല്ലെങ്കിൽ എം ഡി എം എ പോലുള്ള ലഹരി മരുന്നുകളുടെ വിപണനം അങ്ങോട്ട് തുടങ്ങുക. അതും അല്ലെങ്കിൽ കഷായം പോലെയുള്ള പാനീയങ്ങൾ കലക്കുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിലോ രണ്ടോ മൂന്നോ പേരെ അങ്ങ് കൊല്ലുക. എന്നിട്ട് ജയിലിൽ പോയി അങ്ങ് റെസ്റ്റ് എടുക്കണം. റെസ്റ്റ് എടുത്ത് കാലാവധിയൊക്കെ കഴിഞ്ഞ് സർക്കാർ ചെലവിൽ ഒന്ന് പുഷ്ടിപ്പെട്ടിട്ട് വെളിയിലിറങ്ങി വരുമ്പോഴത്തേക്ക് സർക്കാർ എന്തു പറയും? ജയിൽ പുള്ളികളായിരുന്ന ആളുകളെ സമൂഹം ഒറ്റപ്പെടുത്തുന്നു എന്ന്, അവർക്ക് ജോലി ചെയ്യാൻ അവസരം കൊടുക്കുന്നില്ല എന്നുള്ള ഒരു മാനദണ്ഡം കണക്കിലാക്കി സർക്കാർ തന്നെ അവരുടെ ഏറ്റവും വലിയ യോഗ്യതയായ ക്രിമിനൽ യോഗ്യത പരിഗണനയിൽ വെച്ചിട്ട് സ്വയം തൊഴിൽ ചെയ്യാനുള്ളൊരു നിശ്ചിത തുക വീട്ടിൽ കൊണ്ട് തരും. അതാണ് ഏറ്റവും വലിയ യോഗ്യത. അല്ലാതെ നിന്നെ പോലെ കുടുംബം പുലർത്താൻ യൂണിറ്റുകൾ തുടങ്ങാനോ അല്ലെങ്കിൽ സ്വയം തൊഴിൽ ചെയ്ത് കുടുംബം മാറ്റിമറിക്കാനോ വിചാരിക്കുന്ന പെണ്ണുങ്ങൾക്കോ ആമ്പിള്ളേർക്കോ പറഞ്ഞിട്ടുള്ളതല്ല ഈ സ്വയം തൊഴിൽ പദ്ധതി. ഇപ്പൊ മനസ്സിലായ? നമ്മുടെ ഈ കൊച്ചു കേരളം ഗോഡ്സ് ഓൺ കൺട്രി എന്ന ലേബൽ മാറ്റിയിട്ട് devils own country എന്ന പുതിയ ലേബലിൽ അറിയപ്പെടാൻ തുടങ്ങി. ഇങ്ങനുണ്ട്, സൂപ്പർ അല്ലേ?